വിശ്വാസം വർദ്ധിക്കുന്നത് ഒന്നെന്നാ. ഇസഹാക്കിനെ കണ്ടു, യാക്കോബിനെ ഏശാവിനെ പിന്നെ കണ്ടു, ആ യാക്കോബിൽ നിന്ന് 12 പിള്ളേരെ കണ്ടു, 12 എണ്ണത്തിൽ നിന്ന് പിന്നെ 70 പേരങ്ങോട്ട് പോകുന്ന കണ്ടു, പിന്നെ 600,000 പുരുഷന്മാരും സ്ത്രീകളും എല്ലാം കൂടെ തിരിച്ചു വരുന്നത് കണ്ടു. വിശ്വാസം അങ്ങനെ വർദ്ധിക്കണം. ഇത് വന്ന ഉടനെ പറഞ്ഞ് ആഴമായിട്ട് വിശ്വസിക്കണം, 6 ലക്ഷം കണ്ടോണം, വിക്ടറി. അവന് വീട് പോലുമില്ല, ഒരു സൈക്കിള് പോലുമില്ല, സൈക്കിളിലൊരു വീടില്ല, കയറി കിടക്കാൻ ഇടമില്ല, ഇട്ടുമാറാൻ വേറെ ജോഡി ഡ്രസ്സ്, വൈകിട്ട് അത്താഴം വെക്കുന്ന എങ്ങനെയാന്ന് പോലും അവൻ ഭാരപ്പെട്ട അവനും അവൻ്റെ പെമ്പിളയും കൂടെ. അന്നേരം ആ കോടിക്കണക്കിന് സമ്പാദിച്ച നിന്റെ കസർത്ത് ആഴമായി വിശ്വസിക്കണം. ജീസസ്. ഈ തട്ടിപ്പും വെട്ടിപ്പും എല്ലാം കളഞ്ഞേച്ച് മാനം മര്യാദയ്ക്ക് ദൈവത്തെ സേവിക്ക്. വിശ്വാസം അടിക്കടി ഉയരണം. ഇസഹാക്കിനെ കണ്ടു, അവ യാക്കോബിനെ ഏശാവിനെ 12 പേരെ 70 പേര്. വിശ്വാസം വർദ്ധിക്കണം. സ്തോത്രം. ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിയ നിനക്ക് ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. നീ തകർന്നു പോകാനും ദൈവം അനുവദിക്കത്തില്ല. നീ നശിച്ചു പോകാനും ദൈവം അനുവദിക്കത്തില്ല. നിന്റെ ആവശ്യങ്ങൾ നടത്തി തരുവാൻ ദൈവം വിശ്വസ്തനാ. ഹല്ലേലൂയ. അബ്രഹാം വിശ്വാസത്താൽ ഇസഹാക്കിനെയും യാക്കോബിനെയും 12 പേരെ 70 പേരെ 6 ലക്ഷം പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും അവൻ മിസ്രയീം പുറപ്പെട്ടു വരുന്ന കാഴ്ച വിശ്വാസ കണ്ണാൽ കണ്ടു. കണ്ടപ്പോൾ അബ്രഹാമിനൊരു കാര്യം ഉള്ളത്തിലുണ്ടായി, എൻ്റെ മക്കളും കൊച്ചുമക്കളും അവരുടെ മക്കളും എല്ലാം കൂടെ മിസ്രയീം പുറപ്പെട്ട് മരുഭൂമി കൂടി അവൻ നടന്ന് യാത്ര ചെയ്ത് ക്ഷീണിച്ചു വരുമ്പോൾ അവർക്ക് കുടിക്കാൻ വെള്ളം വേണം. അബ്രഹാം വിശ്വാസത്താൽ കിണർ കുത്തി. ഞാൻ ഇനിയും വിശ്വാസത്തിന്റെ വേറൊരു വശം പറയാ. വിശ്വാസത്താൽ നീ ചിലത് കാണണം. ഇപ്പൊ കാറ്റ് കാണുകയില്ല, ഗോള് കാണുകയില്ല, ഒന്നുമില്ല. പക്ഷെ വിശ്വാസത്താൽ ചിലത് കാണണം. ദൈവം നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. നിന്റെ തലമുറകളുടെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. ഇപ്പോഴത്തെ നിന്റെ അരാജകത്വം ദൈവം മാറ്റിത്തരും. നീ രോഗിയാണോ, അവൻ നിന്നെ അവിടുന്ന് സൗഖ്യം തരും. നിനക്ക് വീടില്ലേ, ദൈവം നിനക്ക് വീട് തരും. നിനക്ക് സാമ്പത്തികമായി ഞെരുക്കമുണ്ടോ, ദൈവം അത് മാറ്റിത്തരും. നീ മനഭാരത്തോടാണോ വന്നത്, ദൈവം നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. ഇന്ന് പകൽ വിശ്വാസ കണ്ണാൽ കാണ്. വിശ്വാസത്താൽ കിണർ കുത്തി, വിശ്വാസത്താൽ കിണർ കുത്തി. ദൈവമക്കളെ, വിശ്വാസത്താൽ കിണർ കുത്തണം. വിശ്വാസത്തിന്റെ വാക്കേ പറയാവൂ. സ്തോത്രം. അവിശ്വാസവും നിരാശയൊന്നും വായിന്ന് വരരുത്. എൻ്റെ ദൈവം എന്നെ സഹായിക്കും, എൻ്റെ ദൈവം എന്നെ വിടുവിക്കും, ആമേൻ, എൻ്റെ ദൈവം എന്നെ കൈവിടത്തില്ല, എൻ്റെ പ്രശ്നങ്ങൾക്ക് എൻ്റെ ദൈവം പരിഹാരം നൽകും. ആരും പ്രാർത്ഥിക്കാനില്ലെങ്കിൽ എൻ്റെ ദൈവം എന്നെ കൈവിടുകയല്ല. കൂട്ടായ്മയ്ക്ക് ആരുമില്ലെങ്കിൽ എൻ്റെ കർത്താവ് എന്നെ ഉപേക്ഷിക്കത്തില്ല. ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടത്തിൽ, ഉപേക്ഷിക്കത്തില്ല. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ടെന്ന് അരുളി ചെയ്ത അരുമനാഥന്റെ തിരുസാന്നിധ്യം ഇന്ന് പകൽ പകരപ്പെടട്ടെ. നീ തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല.